പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയുടെ കാര്യത്തിൽ ഇനിയും തനിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നന്ദു. ഞാൻ കാരണം ഒരുപാട് അവനിപ്പോൾ അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയും ഞാനവനെ ഒഴിവാക്കിയാൽ എന്താകും സംഭവിക്കുക എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇനി അവൻ ഫോൺ ചെയ്താൽ റെസ്പോണ്ട് ചെയ്യും. കാരണം അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് താങ്ങാൻ കൂടി സാധിക്കുകയില്ല. ഞാൻ കാരണം അവന് ഒന്നും സംഭവിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് നയന. പക്ഷേ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ നന്ദുവിന് എതിരായി അനാമിക വന്നിരിക്കുകയാണ്. എന്നെ വിളിച്ചില്ലെങ്കിലും അവളെ വിളിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഡൗട്ടാ, ഞാനാണോ അതോ അവളാണോ അവന്റെ ഭാര്യ എന്നുള്ള കാര്യം. ഇതോടെ വീട്ടിൽ പ്രശ്നങ്ങൾ വഷളാകുന്നു. ഇതേ തുടർന്നാണ് അനിയുടെ ഫോൺ കോൾ വീണ്ടും നന്ദുവിനെ തേടിയെത്തുന്നത്. ഇതോടെ നന്ദു അനി എവിടെയാണ് എന്ന് ചോദിക്കുകയും തനിക്ക് അനിയെ കാണണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അനിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. Do like, share and subscribe.